സ്ക്രീനിലും മിനിസ്ക്രീനിലും നിരവധി ആരാധകരുള്ള താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് മുന്നിലേക്ക് എത്തുന്നു. തുടർന്ന് നായകനായും തിളങ്ങിയ താരമിപ്പോൾ വീണ്ടും സാമൂഹ്യമാധ്യമങ്ങളിലൂടെ മറ്റും ആരാധകരുടെ മനസ്സ് കീഴടക്കുകയാണ്. അടുത്തിടെയാണ് താരത്തിന്റെ വിവാഹം സീരിയൽ താരമായ ഗോപികയുമായി നടക്കുന്നത്. അതിനുശേഷം വീണ്ടും താരങ്ങൾ ഇരുവരും സാമൂഹ്യമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടി. സീരിയൽ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഗോപികയുടെ ജീവിതത്തിലേക്ക് GP കടന്നുവരുന്നത്. സാമൂഹ്യമാധ്യമങ്ങളിൽ പുതിയ അപ്ഡേഷനുമായി എല്ലായ്പ്പോഴും GPയും എത്താറുണ്ട്. വിവാഹശേഷമുള്ള താരങ്ങളുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ താരത്തിന്റെതായി സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് ഓണാശംസകൾ നൽകിയെത്തിയ പുതിയ ചിത്രമാണ്. വിവാഹത്തിന് ശേഷമുള്ള തങ്ങളുടെ ആദ്യ ഓണം ആഘോഷിക്കുകയാണ് താരങ്ങൾ ഇരുവരും. പൂക്കളത്തിനു മുമ്പിൽ ഇരുന്ന് തിരുവോണ ദിനത്തിൽ ഇരുവരും ചേർന്ന് പങ്കുവച്ച പുതിയ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിരവധി ആരാധകരാണ് ഇവർക്ക് ഓണാശംസകൾ നൽകി ഇൻസ്റ്റഗ്രാം കമന്റ് ബോക്സിൽ എത്തിയത്. അടുത്തിടെ ഗോപികയുടെ അമ്മയുടെ പിറന്നാളിന് സർപ്രൈസ് ഗിഫ്റ്റുമായി എത്തിയ GPയുടെ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. മലയാളികളുടെ ക്യൂട്ട് കപ്പിൾസ് എന്നാണ് ഇപ്പോൾ ഇവരെ അറിയപ്പെടുന്നത്. മലയാളികൾക്ക് ഒന്നടങ്കം ഏറ്റെടുത്ത ഏഷ്യാനെറ്റിലെ പരമ്പരയിലൂടെയാണ് ഗോപിക പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. സാന്ത്വനം എന്ന പരമ്പരയിലെ മാത്രം പ്രകടനം കൊണ്ട് ഇത്രയേറെ ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച മറ്റൊരു താരം ഇല്ല എന്ന് വേണം പറയാൻ. ശിവൻ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായിട്ടാണ് താരം സീരിയലിൽ എത്തിയത്. ഇപ്പോൾ നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. സാമൂഹ്യമാധ്യമങ്ങളിലും സജീവമായ താരം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്.